വരാനിരിക്കുന്ന രാജ്യസഭാ ഉപതെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് BJP. കേന്ദ്രമന്ത്രിമാരായ രവനീത് സിംഗ് ബിട്ടുവും ജോർജ് കുര്യനും ഉൾപ്പെടെ ഒൻപത് പേരുകളാണ് പ്രഖ്യാപിച്ചത്. രാജസ്ഥാനെ പ്രതിനിധീകരിച്ച് രവനീത് സിംഗ് ബിട്ടുവും മധ്യപ്രദേശിൽ നിന്ന് ജോർജ് കുര്യനും മത്സരിക്കും. ഹരിയാനയിൽ നിന്ന് കിരൺ ചൗധരിയാണ് മത്സരിക്കുക. ഒഡീഷ ഉപതെരഞ്ഞെടുപ്പിൽ BJP യെ പ്രതിനിധീകരിച്ച് മമത മൊഹന്തെ മത്സരിക്കും. ത്രിപുരയിൽ സ്ഥാനാർത്ഥി രാജീവ് ഭട്ടാചാര്യയും ധൈര്യശീൽ പാട്ടീൽ മഹാരാഷ്ട്രയിലും മത്സരിക്കും. രാജ്യസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒൻപത് സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് BJP പ്രഖ്യാപിച്ചത്. മറ്റൊരു കേന്ദ്രമന്ത്രിയായ രവനീത് സിംഗ് ബിട്ടു രാജസ്ഥാനിൽ നിന്നാണ് മത്സരിക്കുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം ആലപ്പുഴ എം പിയായ കെ സി വേണുഗോപാൽ ഒഴിഞ്ഞ രാജ്യസഭാ സീറ്റിലാണ് രാജസ്ഥാനിലേക്ക് മത്സരിക്കുക. മധ്യപ്രദേശ്, രാജസ്ഥാൻ, അസം, ബീഹാർ, ഹരിയാന, മഹാരാഷ്ട്ര, ഒഡീഷ, ത്രിപുര എന്നീ സംസ്ഥാനങ്ങളിലാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അസമിൽ രണ്ട് സീറ്റുകളിൽ ഒഴിവുണ്ട്. ഒൻപത് സംസ്ഥാനങ്ങളിലെ ഒഴിവുള്ള പന്ത്രണ്ട് രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ മൂന്നിന് നടക്കും. കേന്ദ്രമന്ത്രിമാരായ പീയൂഷ് ഗോയൽ, സർബാനന്ദ സോനോവാൾ, ജ്യോതിരാദിത്യ സിന്ധ്യ എന്നിവരുൾപ്പെടെ സിറ്റിംഗ് അംഗങ്ങൾ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് ഇതിൽ പത്ത് സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നതും. അപ്രതീക്ഷിതമായിരുന്നു മൂന്നാം മോദി സർക്കാരിലെ ജോർജ് കുര്യന്റെ മന്ത്രിപദം. അഭിഭാഷകനും ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ നിന്നുള്ള മികച്ച വിവർത്തകനുമാണ് കോട്ടയം കാണക്കാരി നമ്പ്യാകുളം സ്വദേശിയായ അദ്ദേഹം. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ മുൻ വൈസ് ചെയർമാനാണ്. അറുപത്തിനാലുകാരനായ ജോർജ് കുര്യൻ BJP യുടെ ആരംഭകാലം മുതൽ തന്നെ പാർട്ടിയിലെ സജീവ പ്രവർത്തകനാണ്. യുവമോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ദേശീയ വൈസ് പ്രസിഡന്റുമായ അദ്ദേഹം കേരളത്തിലെ BJP വക്താവാണ്. ഒ രാജഗോപാൽ കേന്ദ്രമന്ത്രിയായപ്പോൾ ഒ എസ് ഡി പദവിയും വഹിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്കെതിരെ BJP സ്ഥാനാർത്ഥിയായി അദ്ദേഹം മത്സരിച്ചിരുന്നു.